Basith wedding mall, Basith arcade, Poongottukulam, Tirur.
താനൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പട്ടാപ്പകൽ മോഷണം. ആശുപത്രിയിൽ നിന്നും കുട്ടിയുടെ മാല മോഷ്ടിച്ച് നാടോടി സ്ത്രീകൾ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഒരു പവനോളം തൂക്കം വരുന്നതാണ് നഷ്ടപ്പെട്ട സ്വർണ്ണമാല. കുടുംബം താനൂർ പോലീസിൽ പരാതി നൽകി.
ഇതിലിങ്ങനെ ഒരുമാതിരി തല നീണ്ടി.
ഓ, ഇത്ര ആൾക്കാരുള്ളപ്പോഴാണ് വന്ന് പെറുക്കിയത് അല്ലേ?
ഇന്നത്തെ കൈ കൈ പോകുന്നുണ്ടോ? കൈ പോകുന്നുണ്ടോ?
നല്ല തിരക്കില്ലാത്ത സമയത്താണ് പറയുന്നത്.
ഈ ഈ ഈ കണ്ടോ, ഇതിന്റെ ഇടയ്ക്കൂടി ഇങ്ങനെ കൈ വെച്ചിട്ട് അടിയിൽ കൂടെ കൈ കയറ്റിയിട്ട് അങ്ങനെ.
ആ, റൈറ്റ് ഹാൻഡ് കൊണ്ട്, മറ്റേ കൈ കൊണ്ട് ഇടയിൽ കൂടെ ഇട്ടിട്ടാണ് വലിക്കുന്നത്.
അങ്ങനെ വിളിക്കുകയാണ് അറിയുന്നുണ്ടോ?
അപ്പൊ അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവണമല്ലോ, വലിച്ചാ പോരില്ലല്ലോ.
താനൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കുട്ടിയുടെ കഴുത്തിൽ നിന്നും സ്വർണ്ണമാല മോഷ്ടിച്ച് നാടോടി സ്ത്രീകൾ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം. അധികം തിരക്കില്ലാത്ത സമയമായിരുന്നിട്ടും തന്ത്രപൂർവ്വം പിറകിലൂടെ മാല പൊട്ടിച്ച് ഇവർ കടന്നു കളയുകയായിരുന്നു. ഒരു പവനോളം തൂക്കി വരുന്ന മാലയാണ് നഷ്ടപ്പെട്ടത്. കുടുംബം താനൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും സംശയമുള്ള രണ്ട് സ്ത്രീകളെ ഇതിനകം തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഇവർ മാല പൊട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന സ്ത്രീകളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ പോലീസിനെ അറിയിക്കണമെന്നും ഇത്തരം സംഭവങ്ങളിൽ പൊതുജന ജാഗ്രത പുലർത്തണമെന്നും താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് അറിയിച്ചു. മോഷണത്തിന് സാഹചര്യമുണ്ടാക്കാനായി ബസ് യാത്ര കൃത്രിമമായി തിരക്ക് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതും ഇവരുടെ രീതിയാണെന്നും വരും ദിവസങ്ങളിൽ വേണ്ട മുൻകരുതൽ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു.